Hello guys, welcome back to Lachu vlogz. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. പാട്ട് തന്നെയാണ്, പക്ഷേ അത് ഒരു പാട്ട് തന്നെ അത് തമിഴിലും ഹിന്ദിയിലും ഉണ്ട്. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും അറിയാം. എന്താ വെച്ചാൽ മണിച്ചിത്രത്താഴ് എന്നുള്ള മൂവിയില്ലേ, അത് 1993-ൽ പുറത്തിറങ്ങിയ മൂവിയാണ്. അപ്പോൾ ആ മൂവി തന്നെ തമിഴിലും ഹിന്ദിയിലും പുറത്തിറക്കിയിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയായിരിക്കും. മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞാൽ ഒരു സൈക്കോളജിക്കൽ ത്രില്ലറാണ്. അപ്പോൾ ആ സിനിമയിലെ പാട്ടും പിന്നെ അതിൻ്റെ തമിഴ് വേർഷനും പിന്നെ ഹിന്ദി വേർഷനും, അങ്ങനെ ഞാൻ മൂന്ന് പാട്ടുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നും പറയുന്ന പോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഏതായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മണിച്ചിത്രത്താഴ് എന്നുള്ള മൂവിയിൽ ഒരു മുറൈ വന്ന് പാർത്തായ ആ സോങ്ങിനെ ബേസ് ചെയ്തുകൊണ്ടാണ് പിന്നെ ചന്ദ്രമുഖി എന്നുള്ള ഫിലിമിലും പിന്നെ ബുൽബുലയ്യ എന്നുള്ള ഫിലിമിലും ആ ഒരു ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മണിച്ചിത്രത്താഴ് സിനിമ പുറത്തിറങ്ങിയത് 1993-ലാണ്. അതിൻ്റെ മ്യൂസിക് MG രാധാകൃഷ്ണനാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ബിച്ചു തിരുമല സാറിൻ്റെ വരികൾക്ക് ആണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ആ പാട്ടൊന്ന് കേട്ടോക്കാം. നമ്മുടെ ഈ പാട്ട് പാടിയിരിക്കുന്നത് ചിത്ര ചേച്ചിയും ദാസേട്ടനും കൂടിയാണ്. വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു പാട്ടാണ്. ഏതായാലും ആ പാട്ടൊന്ന് കേട്ടോക്കാം.
உனது வெள்ளத்தில் உதய நிலவினவை உலவிடும் பெண்ணு கூத்தாடு, அருவ வெள்ளத்தில் புதிய மலரினவை மதில் விடும் கண்ணு கூத்தாடு. நீண்ட நாட்களாய் நான் கண்ட தாபம் காதல் நோயாக விளர்ந்திடவே, காலம் காலமாய் நான் செய்த யாகம் கோபத்தீயாக வளர்ந்திடவே, எழுந்தேன் இடைவரு தடைகளும் உணர்ந்திடவே, நேசம் பாசம் நீங்கிடாமல் உனக்கென நீண்ட காலம் நெஞ்சம் ஒன்று துடிக்கையில் ஒரு முறை வந்து பார்த்தாயா, நீ ஒரு முறை வந்து பார்த்தாயா, என் மனம் நீ அறிந்தாயோ, திருமகள் துன்பம் கேட்டாயா, அன்புடன் கையணைத்தாயோ, உன் பெயர் நித்தமிங்கு அன்பே அன்பே நான் தான் உன் பெயர் நித்தமிங்கு ஓதிய மங்கை என்று உனது மனம் உணர்ந்திருந்தும் எனது மனம் உன்னை தேட ஒரு முறை வந்து பார்த்தாயா, நீ ஒரு முறை வந்து பார்த்தாயா.
അപ്പോൾ ഈ പാട്ട് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പാട്ടാണ്. ശോഭന ചേച്ചിയാണ് അതിൽ ഡാൻസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തമിഴിൽ ചെയ്തിരിക്കുന്ന മൂവിയാണ് ചന്ദ്രമുഖി എന്നുള്ള ആ മൂവി 2005-ലാണ് പുറത്തിറങ്ങിയത്.
ചന്ദ്രമുഖി
അതിൽ വിദ്യാസാഗറാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. പിന്നെ ബിന്നി കൃഷ്ണകുമാറാണ് ഈ സോങ് ആലപിച്ചിരിക്കുന്നത്. ഭുവനചന്ദ്രയാണ് എന്താ പറയുക ലിറിക്സ് ചെയ്തിരിക്കുന്നത്. ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് രജനീകാന്ത്, പ്രഭു, ജ്യോതിക അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ആ പാട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
రారా సరసికురారా, రారా చింతకు చేరా, ప్రాణమే నీదిర కేళికోరావెరా, శ్వాసలో శ్వాసవే రారా రారా సరసికురారా, రారా చింతకు చేరా, ప్రాణమే నీదిర కేళికోరావెరా, శ్వాసలో శ్వాసవే రారా.
അപ്പോൾ ഈ പാട്ട് ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ ഇതിൻ്റെ ഹിന്ദിയിലുള്ള മൂവിയാണ് എന്ത് ബുൽബുലയ്യ. ഈ പാട്ടാണ് മറ്റു രണ്ട് പാട്ടുകളൊക്കെ ഒന്നും കൂടിയും സ്റ്റേജ് ഷോകളിലും ഒക്കെ എല്ലാവരും സെമി ക്ലാസിക്കലായിട്ട് എടുത്തിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് 2007-ലാണ് കേട്ടോ ബുൽബുലയ്യ പുറത്തിറങ്ങിയിരിക്കുന്നത്. അതിൽ മ്യൂസിക് ചെയ്തിരിക്കുന്നത് പ്രീതമാണ്.
മേരെ ഢോൽനാ സുൻ മേരെ പ്യാർ കീ ധുൻ, മേരെ ഢോൽനാ സുൻ, മേരെ ഢോൽനാ സുൻ, മേരെ പ്യാർ കീ ധുൻ, മേരെ ഢോൽനാ സുൻ, മേരെ പ്യാർ കീ തോ ഫിസ മേ ബഹേംഗേ, ജിന്ദാ രഹേംഗേ ഹോകെ ഫനാ. തനനനതും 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 താനദേന താനദേന തരരാ, മേരെ ഢോൽനാ സുൻ മേരെ പ്യാർ കീ ധുൻ, മേരി ഢോൽനാ സുൻ.
അഭിപ്രായങ്ങളൊക്കെ, എൻ്റെ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ എന്താ പറയുക, അറിയിക്കണം. എന്നാലേ എനിക്ക് എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തിരുത്താനോ അത് തിരുത്തി മുന്നോട്ട് പോകാനൊക്കെ സഹായിക്കുള്ളൂ. അപ്പോൾ എന്തെങ്കിലും മാറ്റം വരുത്താനൊക്കെ ഉണ്ടെങ്കിലൊക്കെ സഹായിക്കുള്ളൂ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും എന്നെ അറിയിക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. അപ്പോൾ ഈ മൂന്ന് പാട്ടുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ പാട്ടുകളൊക്കെ ആയിട്ട് പിന്നീട് വരാം. അതുവരേക്കും ടാറ്റ.